നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തിന്റെ ഒരു ഭാഗം സ്ഥിതി ചെയ്യുന്ന കിരാന കുന്നുകളെ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ ലക്ഷ്യം വെച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ജൂണിൽ പകർത്തിയ ഗൂഗിൾ എർത്തിൽ നിന്നുള്ള പുതിയ ചിത്രങ്ങളാണ് പാകിസ്ഥാനിലെ സർഗോദ ജില്ലയിലെ തന്ത്രപ്രധാന സ്ഥലത്ത് മിസൈൽ പതിച്ചതായുള്ള സൂചനകൾ നൽകുന്നത്. മെയ് പത്തിന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഒൻപത് ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തിരുന്നു. എന്നാൽ കിരാന കുന്നുകളിലും ഇന്ത്യൻ മിസൈലുകൾ പതിച്ചതായാണ് പ്രശസ്ത ഉപഗ്രഹ ചിത്രങ്ങൾ വിദഗ്ധരും ജിയോ ഇന്റലിജൻസ് ഗവേഷകരുമായ ഡാമിയൻ സൈമൺ ഉപഗ്രഹ ചിത്ര വിശകലനം ചെയ്തുകൊണ്ട് അവകാശപ്പെടുന്നത്. ഇന്ത്യയുടെ ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള കിരാന കുന്നുകളുടെയും സർഗോദ എയർബേസിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയ റൺവേകളുടെയും ചിത്രങ്ങളാണ് ഡമിയൻ സൈൻ എക്സ് പോസ്റ്റിൽ പങ്കുവച്ചത്. പാകിസ്ഥാന്റെ ആണവായുധ പദ്ധതിയുമായി ബന്ധപ്പെട്ട കേന്ദ്രമാണ് കിരാന കുന്നുകൾ. ഇവിടെ ഒരു ഭൂഗർഭ ആണവായുധ സംഭരണ കേന്ദ്രം ഉണ്ടെന്നും ആണവ ഗവേഷണത്തിനായി ഇവിടെ വിപുലമായ സംവിധാനങ്ങൾ ഉണ്ടെന്നുമാണ് സൂചന. എന്നാൽ കിരാന കുന്നുകളിൽ ആക്രമണം നടത്തിയെന്ന വാദം ഇന്ത്യ നേരത്തെ തന്നെ നിഷേധിച്ചിരുന്നു. മെയ് പന്ത്രണ്ടിന് നടന്ന പത്രസമ്മേളനത്തിൽ കിരാനയിൽ ആക്രമണം നടന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു Director General of Air Operations Air Marshal A K Bharati മറുപടി നൽകിയത്. മാത്രമല്ല, കിരാന കുന്നുകൾ ആണവായുധ സംഭരണ കേന്ദ്രമാണ് എന്ന് അറിയിച്ചതിന് അദ്ദേഹം നന്ദി പറയുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പഞ്ചാബിലെ തരാവലി ഗ്രാമത്തിൽ ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടിരുന്ന സൈനികർക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചു നൽകിയ പത്തു വയസ്സുകാരന്റെ മുഴുവൻ പഠനച്ചെലവും ഏറ്റെടുത്തിരിക്കുകയാണ് സൈന്യമെന്ന വാർത്ത കൂടി വരികയാണ്. അതിന് അതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ കൂടുതൽ വിവരങ്ങളും തെളിവുകളും ഒക്കെ തന്നെ സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടും വരുന്നത്. എന്തായാലും സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ നേവിയും ഇതിനെക്കുറിച്ച് യാതൊരുവിധ നിർദ്ദേശങ്ങളോ അത് പൂർണ്ണമായി തള്ളിക്കളയുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി പത്ത് വയസ്സുകാരനിലേക്ക് വരാം. എന്തായാലും ഫിസോർപൂർ ജില്ലയിലെ മന്ദിയത്തിൽ നിന്നുള്ള നാലാം ക്ലാസ്സുകാരനായ ശ്വൻ സിംഗിന്റെ പഠനച്ചെലവാണ് സൈന്യം ഏറ്റെടുത്തിരിക്കുന്നത്. ശനിയാഴ്ച ഫിറോസ്പൂരിൽ ശ്വനിനെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു സൈന്യം പ്രഖ്യാപനം നടത്തിയത്. Western Command General Officer Commanding in Chief Lieutenant General Manoj Kumar Katiyar ചടങ്ങിൽ പങ്കെടുത്തു. പാകിസ്ഥാനുമായി ഏറ്റുമുട്ടലുണ്ടായിരുന്ന സൈനികർക്ക് വെള്ളം, ചായ, പാൽ, ഐസ് എന്നിവയാണ് സൈനികർ ആവശ്യപ്പെടാതെ തന്നെ ശ്വാൻ എത്തിച്ചു നൽകിയത്. രാജ്യത്തിന്റെ തന്ത്രപ്രധാന ദൗത്യങ്ങൾക്ക് വിദേശ സാങ്കേതിക വിദ്യകളെ ആശ്രയിക്കരുത് എന്ന് അതേസമയം സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ പറയുകയാണ്. ഇന്നലെ ആയുധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്നത്തെ യുദ്ധം ജയിപ്പിക്കാൻ കഴിയില്ല എന്നും അനിൽ ചൗഹാൻ പറയുന്നു. ഡൽഹിയിൽ നടന്ന U A V counter unmanned aerial system തദ്ദേശീയവൽക്കരണത്തെ കുറിച്ചുള്ള വർക്ക്ഷോപ്പിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും അനിൽ ചൗഹാൻ പരാമർശിച്ചു. പാകിസ്ഥാൻ അതിർത്തികളിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചു. അവയിൽ പലതും ഇന്ത്യൻ സൈന്യം നിർവീര്യമാക്കി. പാകിസ്ഥാന് ഇന്ത്യൻ സൈന്യത്തെയോ ജനവാസ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളെയോ തകർക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ആയുധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ന് യുദ്ധം ചെയ്യാൻ കഴിയില്ല. ഇന്നത്തെ യുദ്ധം നാളത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പോരാടണം. പ്രതിരോധം ആയുധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനും വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ശ്രമിക്കണം. ഉയർന്നുവരുന്ന വ്യോമ ഭീഷണികളെ ഫലപ്രദമായി നേരിടുന്നതിന് കൈനറ്റിക് അതുപോലെ തന്നെ നോൺ കൈനറ്റിക് പ്രതിരോധ നടപടികൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അനിൽ ചൗഹാൻ പറഞ്ഞു.